നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാകുന്നു. കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായി ചൊവ്വ കർക്കിടക രാശിയിൽ നീചസ്ഥനായി വന്നു. അതിനുശേഷം വക്രിയായി മിഥുനത്തിലേക്ക് സഞ്ചരിച്ചു. ഇപ്പോഴിതാ ആ ചൊവ്വ വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക്, സ്വന്തം നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ചൊവ്വ കർക്കിടകം രാശിയിലേക്ക്, സ്വനീചരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളും നീചക്ഷേത്രവും ഉച്ചക്ഷേത്രവും എന്തെന്ന് ആദ്യം പരിശോധിക്കണം. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാകുന്നു. അതിൽ മേടം ചൊവ്വയുടെ മൂലക്ഷേത്ര ബലമുള്ള രാശിയാകുന്നു. ചൊവ്വയുടെ ഉച്ചരാശി മകരമാകുന്നു. ചൊവ്വയുടെ നീചരാശി കർക്കിടകവുമാകുന്നു. മകരം ഇരുപത്തിയേഴാകുന്നു, ത്രിനവകം ഇരുപത്തിയേഴാകുന്നു ചൊവ്വയുടെ എക്സാൾട്ടേഷൻ പോയിന്റ്, അത്യുന്നതമായ പോയിന്റ്. അതേ ചൊവ്വ കർക്കിടകം ഇരുപത്തിയേഴിനാണ് അതിന്റെ അതിനീചമായ അവസ്ഥയിലും എത്തിച്ചേരുന്നത്. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വയുടെ അധികാര പരിധിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കണം, ചൊവ്വ നീചരാശിയിലേക്ക് വരുമ്പോൾ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകാം. ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് ദേവതകളെയാണ്. ചൊവ്വ യുഗ്മരാശിയിൽ, സ്ത്രീരാശിയിൽ ഫെമിനൈൻ സൈനിലാണെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളെയും, ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ കുമാരൻ സുബ്രഹ്മണ്യനെയുമാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വ കർക്കിടകം സ്ത്രീരാശിയിൽ നീചരാശിയിലാണ് പ്രവേശിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് ഭദ്രകാളി വിധാനമായ പൂജകളും പ്രാർത്ഥനകളും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്താണ് ചൊവ്വയുടെ പ്രാർത്ഥന മൂലമന്ത്രം? ഭദ്രകാളിയുടെ മൂലമന്ത്രമാകുന്നു ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഇതാണ് ചൊവ്വയുടെ മൂലമന്ത്രം. പ്രത്യേകിച്ച് മകേരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മന്ത്രം ചെല്ലാം. അതേ രീതിയിൽ ചൊവ്വ നീചരാശിയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ മന്ത്രം നന്നായി ചൊല്ലാം.
ഒൻപത് പതിനെട്ട് അപ്രകാരം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓഫ് നയൻ നൂറ്റെട്ട് തവണ മന്ത്രങ്ങൾ ചെല്ലാം. മന്ത്രസംഖ്യ നൂറ്റെട്ടാകുന്നു. അതിനാൽ നിങ്ങൾ സൗകര്യമനുസരിച്ച് ബലത്തിനനുസരിച്ച് ഒൻപത് പതിനെട്ട് തവണ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുപ്പത്താറ് തവണ നിങ്ങൾ ചൊല്ലുക. ഒരിക്കലും മന്ത്രം ചൊല്ലുമ്പോൾ വെറും തറയിലിരിക്കരുത്. ബെഡ്ഷീറ്റ് അഥവാ മാറ്റ് അല്ലെങ്കിൽ യോഗ മാറ്റ് ഇതിലൊക്കെ ഇരുന്നു കൊണ്ട് ചൊല്ലുക. നിങ്ങൾ മൂലാധാരത്തിന് ബലം വേണം. പലപ്പോഴും വെറും നിലത്തിരിക്കുമ്പോൾ കിടക്കുമ്പോൾ മൂലാധാരം വളരെ വീക്കാവുന്നു. അതെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇനി സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രമാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ. പ്രത്യേകിച്ച് ചൊവ്വ ബുദ്ധിസ്ഥാനത്ത് നിൽക്കുന്ന രാശിക്കാർ, മീനം രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാധിപനായി വാക്പതിയായി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ബുദ്ധിസ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ഭദ്രകാളി മന്ത്രം പോലെ തന്നെ സുബ്രഹ്മണ്യ മന്ത്രവും ഉച്ചരിക്കാം. മിഥുനൻ രാശിക്കാർക്കും ബുദ്ധിസ്ഥാനത്തേക്ക് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. ചതുരശ്രമാണ്. നാലും എട്ടും ചൊവ്വയ്ക്ക് വളരെ ബലമുള്ള ദൃഷ്ടിയാണ്, വിശേഷ ദൃഷ്ടിയാണ്. ആ വ്യക്തികളും സുബ്രഹ്മണ്യ മന്ത്രവും ഭദ്രകാളി മന്ത്രവും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർ, മീനം വരെയുള്ള രാശിക്കാർക്കെല്ലാം തന്നെ ഈ ചൊവ്വയുടെ മാറ്റം എപ്രകാരം ഗുണദോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ കാരകധർമ്മം നിർവഹിക്കുന്നു എന്നറിയണം. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, തൻ്റെ സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. പിന്നെയോ സത്വം, ആ ഇളകാത്ത മനസ്ഥിതി, സ്ഥൈര്യം, മനസ്സിൻ്റെ സ്ഥിരത, ഇത് ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. പിന്നെയോ ക്ഷിതിരവി, ഭൂമി, ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാകുന്നു ചൊവ്വ. അതിനാൽ ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ട് വരും. ഒരു ഗ്രഹം നീചത്തിൽ പോകുമ്പോഴെന്താ ചെയ്യുക? നീചഗ്രഹേ അധപ്പതനം. ഗ്രഹം നീചത്തിൽ വരുമ്പോൾ അധപ്പതനം, താഴോട്ട് പതിക്കുന്നു. സ്വവൃത്തേഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കാരണം, തൻ്റെ പ്രവർത്തനങ്ങൾ കാരണം താൻ താഴോട്ട് പതിക്കുന്നു. ദൈന്യം, ദീനത വരുന്നു. ദുരാചാരം, വേണ്ടാത്ത ആചാരങ്ങളിലും സൗഹൃദങ്ങളിലും ചെന്ന് ചേരുന്നു, പേരുദോഷമുണ്ടാകുന്നു. ഋണാപ്തിമാഹുഹു, കടപ്പെട്ടു പോകുന്നു. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ആശ്രയിക്കുന്നു. കീകടദേശവാസം, ഒരു സുഖവുമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത ചീത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടി വരുന്നു. ഭൃത്യത്വം, ദാസനായി പോകുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നു. അധ്വാനം അനർത്ഥകാര്യം, അനർത്ഥങ്ങളുണ്ടാകുന്നു. ധനം നശിക്കുന്നു, മറ്റനർത്ഥങ്ങളും സംഭവിക്കുന്നു. വെറുതെ അധ്വാനം, വൃഥ അധ്വാനവും ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് ഒരു ഗ്രഹം നീചത്തിൽ പതിക്കുമ്പോഴുള്ള ഫലം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനം രാശിക്കാരുടെ ഈ ചൊവ്വയുടെ കർക്കിടക രാശിയിലേക്കുള്ള ചാരവശാലുള്ള നീചസ്ഥിതിയും ഈ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളുമാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേർന്ന് നിൽക്കുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. മീനം രാശിക്കാർക്ക് ചൊവ്വ രണ്ട് ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഗ്രഹമാകുന്നു. എന്തൊക്കെയാണ് രണ്ട് ധർമ്മങ്ങൾ? ഒന്ന് ധനാധിപൻ, മറ്റൊന്നോ ഭാഗ്യാധിപൻ. രണ്ട് ധർമ്മമാണ് ചൊവ്വയ്ക്ക്. ഈ രണ്ട് ധർമ്മങ്ങൾ നിർവഹിക്കേണ്ടുന്ന ചൊവ്വ എവിടെ നിൽക്കുന്നു? അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു, നീചസ്ഥനായി നിൽക്കുന്നു. അഞ്ചാം ഭാവം സന്താനഭാവമാണ്. അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അത് നല്ലതല്ല. പാപേ പഞ്ചമകേസ്യ ദോഷവശതോ മൗഢ്യാദിന രുക്മൃതിർവ അപത്യസ്യ പുരാണ പുണ്യവിലയോ വേദ്യം മനക്കുണ്ഠത ക്രോധാമാത്യരുഗാധികം. വലിയ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. മൗഢ്യം, ബുദ്ധിക്ക് മൂഢത വരും. രുഗ് മൃതിർവ അപത്യസ്യ, സന്താനത്തിന് രോഗാദി അരിഷ്ടതകൾ, ദോഷങ്ങൾ വളരെയധികം വരും. പുരാണ പുണ്യവിലയ, തൻ്റെ പൂർവികമായ പുണ്യത്തിന് നാശം സംഭവിക്കും. വേദ്യം മനക്കുണ്ഠത, മനസ്സിന് അങ്ങേയറ്റം അസ്വസ്ഥത ഉണ്ടാക്കും. ക്രോധ അമാത്യ രുഗാധികം, മന്ത്രിയുടെ കോപം വരും, അല്ലെങ്കിൽ മന്ത്രിക്ക് രോഗം വരും. വളരെയധികം ജാഗ്രത പാലിക്കണം ഈ വിഷയങ്ങൾക്കൊക്കെ തന്നെ. തൻ്റെ പൂർവികമായ പുണ്യം നശിക്കാൻ പാടില്ല, പുണ്യമുണ്ടാക്കിയെടുക്കണം. അത് ചൊവ്വയുടെ മന്ത്രസ്ഥാനം നിൽക്കുന്ന ചൊവ്വയുടെ മന്ത്രത്തിലൂടെ ഓ മൈം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ എന്ന മന്ത്രത്തിലൂടെ നിങ്ങളുടെ പൂർവികമായ പുണ്യം നമുക്കുണ്ടാക്കിയെടുക്കാം. ഭദ്രകാളി ക്ഷേത്രത്തിൽ വിളക്കിലേക്ക് എണ്ണ സമർപ്പിക്കണം. അവിടെ രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാടായി സമർപ്പിക്കണം. ചൊവ്വയ്ക്ക് രണ്ട് ആധിപത്യമാണ്. ഒന്ന് രണ്ടാം ഭാവാധിപനാണ് ചൊവ്വ, ധനാധിപനാണ്. ധനാധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ഹോരാശാസ്ത്രത്തിനൊരു ഫലം പറഞ്ഞിരിക്കുന്നത് എന്താണ്? അസുതോ ധനവർജിത സ്ത്രീകോണേ, സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ട് പറഞ്ഞു. ധനവർജിത, തനിക്ക് ധനം വർജിക്കപ്പെടും, നശിച്ചു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ വളരെ ശ്രദ്ധാപൂർവം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം ഈ ഒരു അറുപത്തി മൂന്ന് ദിവസക്കാലം. കാശൊന്നും കൊടുത്താൽ തിരിച്ചു കിട്ടില്ല.
ആർക്ക്? മീനൻ രാശിക്കാർക്ക്. കാശ് വാങ്ങിയാൽ തന്നെ, കഷ്ടപ്പെട്ട് ബാങ്കിൽ നിന്ന് കാശ് വാങ്ങിയാൽ തന്നെ അത് ഉപയോഗിക്കുന്ന വിധവും വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ധനം നശിച്ചു പോകും. മക്കളുടെ പഠനത്തിന് വേണ്ടി കാശിറക്കേണ്ട സമയമാണ്. മക്കൾക്ക് അങ്ങനെയാണ് ബുദ്ധിമുട്ട് വരിക. മക്കൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ലക്ഷ്യത്തിലെത്താതെ ധനം നശിച്ചു പോകും. പല സ്ഥലത്തും ഹയർ സ്റ്റഡീസിനൊക്കെ കാശ് കൊടുക്കുക, ബുക്കിംഗ് ചെയ്യുക, അതൊക്കെ ലക്ഷ്യത്തിലെത്താതെ ആയിപ്പോകും. പ്രത്യേകിച്ച് ഇപ്പോൾ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് അടുത്ത ഹയർ സ്റ്റഡീസിൻ്റെ ലെവലിലേക്ക് പോവുകയാണ് എല്ലാ വിദ്യാർത്ഥികളും. അതിനാൽ ഈ ജൂൺ മാസം ആറാം തീയതിക്ക് ഇടയിൽ വളരെ ശ്രദ്ധിക്കണം. തൻ്റെ കാശ് കൈവിട്ട് പോയാൽ അത് തിരിച്ചു വരാൻ വലിയ പാടാണ്. ഇവിടെ മീനൻ രാശിക്കാരായ പ്രായമുള്ളവർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, തങ്ങളുടെ ധനം നശിച്ചു പോകരുത്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. വെറുതെ ആരെങ്കിലും പറയുന്നത് കേട്ട് അവിടെ പഠിക്കാൻ പോകും, ഇവിടെ പഠിക്കാൻ പോകും എന്നൊക്കെ പറഞ്ഞ് അതൊരു പാഷനായി മറ്റുള്ളവർ പറയുന്നത് കേട്ട് രക്ഷിതാക്കളുടെ കുറേ കാശ് തുലയ്ക്കും. കുറച്ച് കഴിയുമ്പോൾ ബോധോദയം വരും, ഞാൻ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരും. എത്രയോ കുട്ടികൾ ധനം നഷ്ടപ്പെട്ട് മാതാപിതാക്കൾ മക്കളെയും കൂട്ടി എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ട്. ആ ആദ്യത്തെ ഒരു ആവേശം പിന്നെ കാണിക്കില്ല. ശ്രദ്ധിച്ചു കൊള്ളണം. കുട്ടികൾ പല കോളേജിൻ്റെ ക്യാമ്പസിൻ്റെയൊക്കെ പേരാണ് പറയുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഇൻവെസ്റ്റ്മെൻറ്റ് നല്ലതാണോ, ആ കോഴ്സിൻ്റെ സാധ്യതകൾ എന്താണ്, what is the scope of the studies, എന്നിട്ട് മാത്രം നിങ്ങൾ കാശ് ഇൻവെസ്റ്റ് ചെയ്യുക. കുട്ടികൾക്ക് ചൊവ്വയാണ്, പെട്ടെന്ന് പ്രകോപനം വരും. കിട്ടിയില്ലെങ്കിൽ കരച്ചിലും ബഹളവുമൊക്കെ ഉണ്ടാക്കും. പക്ഷെ അവരെ സമാധാനിപ്പിച്ചിട്ട് മാത്രം കാര്യങ്ങൾ നീക്കുക. പിന്നെ ഒൻപതാം ഭാവാധിപനാകുന്നു ചൊവ്വ, പൂർവികമായ പുണ്യമാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ധാരാളം പുണ്യമുണ്ടാക്കണം, പുണ്യം നശിക്കാതെ ഇരിക്കണം. അഞ്ചിലെ ചൊവ്വയ്ക്ക് ചമത്കാര ചിന്താമണി പറഞ്ഞിരിക്കുന്ന ഫലം മറ്റൊന്നാണ്. കുജപ്പഞ്ചമേ ജാഠരാഗ്നിർ ബലിയാൻ. അഞ്ചിൽ ചൊവ്വ വരുമ്പോൾ ജഠരാഗ്നി വളരെ കൂടും. എന്ത് തിന്നാലും ദഹിക്കും അഞ്ചിൽ ചൊവ്വ നിൽക്കുമ്പോൾ. ഭയങ്കരമായിട്ട് വിശപ്പായിരിക്കും അഞ്ചിൽ ചൊവ്വയുള്ള വ്യക്തികൾക്ക്. അഞ്ചാം ഭാവം സന്താനസ്ഥാനമാണ്, മക്കളെ നശിപ്പിക്കും. അതിനാൽ യുവതികൾക്ക്, ഗർഭിണികൾക്ക് വളരെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് അബോർഷൻ വരും, വളരെ ശ്രദ്ധിക്കണം. നിർബന്ധമായും ഗർഭിണികളുടെ പേരിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ എട്ട് മാസം പൂർത്തിയാകുന്നത് വരെ രക്തപുഷ്പാഞ്ജലി, കടുംപായസം അപ്രകാരം നാളികേരം കൊണ്ട് ദേഹമുട്ടും ചെയ്യാം.
തദാനിം അനൽപാമതി കിൽബിഷേബി സ്വയം ദുഗ്ധവത് തപ്യതേ അന്തസ്സദേവ. അപ്രകാരം അങ്ങേയറ്റം കൊടിയ പാതകങ്ങൾ, പാപവാസനകൾ ചെയ്യാൻ തൻ്റെ മനസ്സ് തയ്യാറാവും. മറ്റുള്ളവരെ പ്രേരിപ്പിക്കും. ഏത് ദുഷ്കർമ്മവും ചെയ്യാൻ താൻ മാനസികമായി തയ്യാറാവും. അതാണ് ചൊവ്വ. എന്നിട്ടോ തപ്യതേ അന്തസ്സദേവ, അവസാനമായിരിക്കും തിരിച്ചറിവുണ്ടാവുക താൻ ചെയ്തത് തെറ്റാണെന്ന്. അവസാനം തപിക്കും, ദുഃഖിക്കും, പശ്ചാത്തപിക്കും. അതിനാൽ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന ഈ സമയത്ത് മുതിർന്നവരെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, ഗുരുജനങ്ങളെ നിന്ദിക്കാനോ അവർക്കെതിരെ അനാവശ്യം പറയുവാനോ അവരോട് ഏറ്റുമുട്ടുവാനോ മുതിരരുത്. മുതിരും തൽക്കാലം തൻ്റെ ആവേശം കാരണം, പിന്നെ സ്വയം പശ്ചാത്തപിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, പുണ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. പാപ രതി, ആ വാസനയ്ക്ക് തൻ്റെ ശരീരത്തിനെയും മനസ്സിനെയും പോകാൻ അനുവദിക്കരുത്. താൻ ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരെ പ്രേരിപ്പിക്കാനും പാടില്ല. ഇത് മീനൻ രാശിക്കാർ ശ്രമിക്കണം. സ്വതവേ ജന്മശനി വരുന്ന സമയമാണ് മീനൻ രാശിക്കാർക്ക് മാർച്ച് ഇരുപത്തൊൻപത്. ചൊവ്വ അഞ്ചിലും കൂടി വരികയാണ്. പലപ്പോഴും തൻ്റെ നിയന്ത്രണത്തിലാവട്ടെ കാര്യങ്ങൾ, കൈവിട്ട് പോകരുത്. വളരെ ശ്രദ്ധിക്കുക. പരിഹാരം ആ മാന്ത്രികമായ പരിഹാരം മാത്രം ചെയ്യുക. കുട്ടികൾക്ക് പഠിക്കാൻ വലിയ വിഷമം വരും, അവർ ഏകാഗ്രത പുലർത്തില്ല. അപ്പോൾ ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം അവർക്ക് ഉപകരിക്കും. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അവരുടെ പേരിൽ സുബ്രഹ്മണ്യ പൂജയോ അമ്മമാർ ഷഷ്ടിവ്രതമോ ആചരിക്കുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും അതിശോഭനമായ അറുപത്തിമൂന്ന് ദിവസങ്ങൾ Dr Mararji പ്രാർത്ഥിക്കുകയാണ്. നന്മകൾ മാത്രം സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.